കുളപ്പുറം സാംസ്കാരിക കേന്ദ്രം വാർഷികാഘോഷവും പി ദാമോദരൻ മാസ്റ്റർ പുരസ്കാര സമർപ്പണവും ജനുവരി 10, 13, 14, 15 തീയതികളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ജനുവരി 10 2:30-ന് പുരസ്കാര സമർപ്പണം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിക്കും. ജനുവരി 13 തിങ്കൾ 6 മണിക്ക് വാർഷികാഘോഷ പരിപാടി ഉദ്ഘാടനം മുൻ എംഎൽഎ ടി.വി. രാജേഷ്. ജനുവരി 14 7 മണിക്ക് സാംസ്കാരിക സമ്മേളനം. ജനുവരി 15 ശനി 7 മണിക്ക് ആദരിക്കൽ ചടങ്ങ്. എല്ലാ ദിവസങ്ങളിലും വിവിധ കലാപരിപാടികൾ അരങ്ങേറുന്നതായിരിക്കും.
കുളപ്പുറത്ത് ആദ്യമായി സാംസ്കാരിക സ്ഥാപനം കുളപ്പുറം Young Men's Club and Reading Room എന്ന് പറഞ്ഞിട്ട് ഇന്നത്തെ വായനശാലയുടെ ആദ്യ രൂപം രൂപം കൊണ്ടത് 952 കാലഘട്ടത്തിലാണ്. ആ സമയത്ത് ഈ Young Men's Club and Reading റൂമിന്റെ ആഭിമുഖ്യത്തിൽ മിക്കവാറും എല്ലാ വർഷവും നാടകങ്ങൾ പഠിക്കുകയും അവതരിപ്പിക്കുകയും ചെയ്യും. നാട്ടുകാരെ മുഴുവൻ പങ്കെടുപ്പിച്ചുകൊണ്ട് നാടകങ്ങൾ അവതരിപ്പിക്കുകയും പിന്നെ ഒക്കെ ചെയ്യുന്ന വിവിധങ്ങളായ കലാപരിപാടികൾ നടത്തി വരാറുണ്ട്. അപ്പോൾ അന്ന് നാടകത്തിൽ അഭിനയിക്കാൻ സ്ത്രീകളെ കിട്ടാനില്ലാത്ത, ഇന്നത്തെ പോലെ പ്രൊഫഷണലായിട്ട് നടികൾ കുറവായിരുന്നു. അപ്പോൾ ആ നാട്ടിൽ തന്നെയുള്ള രണ്ട് സ്ത്രീകളാണ് നടികളായിട്ട് രംഗത്ത് വന്നത് 53-ൽ. ആ രണ്ട് സ്ത്രീകൾ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്. അതേപോലെ തന്നെ അതിന്റെ സംഘാടക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത രണ്ടുപേരും ജീവിച്ചിരിപ്പുണ്ട്. ഈ രണ്ട് നടികളെയും ഈ സംഘാടക പ്രവർത്തനം നടത്തിയ രണ്ട് പേരെയും ആദരിക്കുന്ന ഒരു ചടങ്ങ്. അത്.